ഇതൊന്ന് പച്ച.
തേങ്ങ പൊളിച്ചിട്ട്
ഗൈസ്, ചക്ക പൊളിക്കണ കാണിച്ചുതരാം. വാ. ഹലോ, ചക്ക പൊളിക്കണ ഉണ്ടോ?
ഇതാണ് നമ്മളെ പണി.
ഇതൊക്കെ
തേങ്ങ പൊളിച്ചിട്ട് പാലെടുക്കാം.
തേങ്ങ പൊളിച്ചിട്ട് പാലെടുക്കാലോ.
കളന പോർത്താ.
അതെടുക്കട്ടെ. നല്ല മധുരമുണ്ട്.
വെള്ളം കയറിയ ചക്കയാണ് ഗൈസ്, അതാണ് ഞാൻ വരട്ടാൻ പോണത്. തേങ്ങാപ്പാൽ എടുക്കാം, ഒന്നാം പാൽ രണ്ടാം പാൽ.
അപ്പോൾ നമുക്ക് ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്ക വേവിക്കാൻ നമ്മൾ ഇതേപോലെ അരിഞ്ഞിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കരിയാം.
എന്താ സ്പെഷ്യല്?
ഇന്ന് നമ്മള് ചക്ക വരട്ടാൻ പോകുന്നു.
അതല്ലേ അമ്മ ചണ്ടത്തോടുന്ന് അച്ഛനമ്മ കൊടുന്ന ഈ നേരത്താ ഈ നേരത്താണ് കേട്ടോ ഗൈസ്. പച്ച കണ്ടു വാ, പച്ച കണ്ടു വാ, പച്ച കണ്ടു വാ, പച്ച അടി.
അപ്പോൾ നമ്മൾ ചക്ക ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിലതൊക്കെ നല്ല മധുരമുണ്ട്, ചിലത് തീരെ മധുരമില്ല. അപ്പോൾ നമ്മൾ രണ്ടാം പാലില്ലേ, രണ്ടാം പാൽ കുറച്ച് ഒഴിച്ചിട്ട് വേറെ വെള്ളമൊന്നും ചേർക്കരുത്. എന്നതിന് ശേഷം നമ്മൾ ഒന്ന് വേവിക്കാൻ വെക്കണം. എന്നിട്ട് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ പോയിട്ട് നിസ്കരിച്ചിട്ട് വരട്ടെ. അപ്പത്തിന് വെന്തൊരു നാലഞ്ച് വിസിലടിക്കട്ടെ, നന്നായി വേവട്ടെ.
ഗൈസ്, കൊല്ല
അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്ക വരുമ്പോൾ ദാ കുഴലപ്പം കൊടുത്തിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പം.
കട്ടപ്പണി നീ കാണാനേ തൊടിതാളം.
ചക്ക വേവിച്ച മണം.
ചക്ക തേങ്ങാപ്പാൽ വെന്ത് വെക്കുമ്പോൾ നല്ലൊരു മണം. അത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഒക്കെ നല്ല മെൽറ്റായി വരട്ടെ. നമ്മളിതാ ചൂടാറിയതിൻ്റെ ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കണം. ഇതേപോലെ അരച്ചെടുക്കണം. ഇനിയാണ് പണി ഗൈസ്, ശ്രദ്ധിക്കേണ്ട പണി. ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷമാണ് പിന്നെയാണ് ഓർത്തത് ഇതൊന്ന് അറിഞ്ഞിരിക്കല്ലേ. അപ്പോൾ ഞാൻ വേറെ പാത്രമാക്കി.
ഒന്നല്ലെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാത്രം അല്ലെങ്കിൽ അടി കട്ടിയുള്ള പാത്രം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അടി. അപ്പം നമ്മൾ ചൂടായത് പിന്നെ ഒഴിച്ചു കൊടുക്കുക. തരി പോലും നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല, ഒക്കെ കൊടച്ച് വട്ടിച്ചെടുക്കണം.
ഇവിടുന്ന് നല്ല നല്ല ശ്രദ്ധിക്കേണ്ടത് പൊട്ടിത്തെറിക്കും ഗൈസ്, പണി കിട്ടും, എട്ടിൻ്റെ പണി കിട്ടും. ശ്രദ്ധിക്കുക, ലേശം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കണ്ട ഇതേപോലെ പൊട്ടിത്തെറിക്കി ക്യാമറക്കൊക്കെ തെറിക്കാൻ തുടങ്ങി. ഞാനപ്പം വേഗം രണ്ട് മൂന്ന് ഏലക്കായ വേഗം ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്ത കാരണം വെച്ചാൽ നമ്മൾ ശർക്കര ഉരുക്കിയത് നമുക്ക് ഒഴിക്കണം. പക്ഷെ അത് ഒഴിക്കാൻ എനിക്ക് കൈ കൊണ്ടുപോകാൻ പറ്റില്ല, കണ്ട പൊട്ടിത്തെറിച്ച് പോവാണ് ഗൈസ്. അങ്ങനെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തതിൻ്റെ ശേഷം ആണ് ഞാൻ ശർക്കര ഇതേപോലെ അരച്ചിട്ട്, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് കൈമലും കാലുമലൊക്കെ മുഖത്തൊക്കെ ആവും ഗൈസ്. എനിക്കധികം അങ്ങനെ നിൽക്കാൻ പറ്റാണ്ടായപ്പോൾ ലാസ്റ്റ് ഇക്ക രംഗത്തിലേക്ക് ഇറങ്ങിയിട്ട ഗൈസ്. കയ്യുമ്മലൊക്കെ ആകെ ഷോളൊക്കെ കെട്ടിയിട്ടൊക്കെ അങ്ങനെ നമ്മൾ ഗ്യാസ് നിന്ന് അടുപ്പത്തേക്ക് ആക്കിയിട്ട, കാരണം ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം നമ്മൾ അടുപ്പത്തേക്ക് അപ്പോൾ അടുപ്പത്തേക്ക് നമ്മൾ വെച്ചിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ നിന്ന് ഇതേപോലെ വരട്ടിയെടുക്കുകയാണ് കേട്ടോ. നന്നായി ഇങ്ങനെ കളർ മാറി വരും. അതുവരെ നമ്മൾ നെയ്യ് ഒഴിക്കുക, വരട്ടുക, നെയ്യ് ഒഴിക്കുക, വരട്ടുക, അങ്ങനെ ചെയ്ത് ചെയ്ത് വരണം.
ഒരു സംഭവം ഗൈസ്.
അപ്പോൾ നന്നായി നല്ല ഉറപ്പ് വേണ്ടവർക്ക് അത്യാവശ്യം നെയ്യ് ഒഴിച്ചു കൊടുത്താൽ നല്ല ഉറപ്പ് വരും.
ഞങ്ങൾ നമ്മളെ ഡ്രീം കേക്കിന്റെ പാത്രത്തേക്കാണ് കേട്ടോ ആക്കുന്നത്.
ഈ പരിമാണം വേണ്ടവർ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്തായാലും നമ്മൾ നെയ്യ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ചട്ടിയിൽ നിന്ന് വേറിട്ടുന്ന ഈ രീതിയിലാകുമ്പോൾ നമ്മൾ മാറ്റി ഇതേപോലെ പാത്രത്തിൽ മാറ്റി.
ഇത് ഇരുന്ന് ഉറക്കും, അധികം നമ്മൾ വെക്കണ്ട, ഇരുന്നിട്ട് തന്നെ ഉറക്കും.
നമ്മൾ ഇത്രയും ചക്ക വരട്ടിയിൽ ഈ ഒരു ഈ ഒരു പാത്രത്തിലേക്കായിട്ട് കിട്ടിയിട്ടുള്ളൂ.
ചൂടാറാൻ വെച്ചിട്ട് കണ്ടു. ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെക്കാം, നാളെ നമുക്ക് കഴിക്കാം.
ചൂടാറി കഴിഞ്ഞാൽ ഉറക്കൂട്ട ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ ചക്ക വരട്ട റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതെവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ വിയർത്തൊലിച്ചു. ഇനി സുഖമായി കിടന്ന് ഉറങ്ങണം. നാളെ മിന്നൂസ് മദ്രസ പറഞ്ഞേക്കണം. അതിൻ്റെ ശേഷം നമുക്ക് ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ഒരു ഏഴര ഏഴ് ഏഴ് മണി ആ മഗ്‌രിബ് നിസ്കരിച്ച് ശേഷമാണ് ഞങ്ങൾ നിന്നിട്ടുള്ളത് ഉണ്ടാക്കാൻ. ഒൻപതര മണിയായി. സംഭവം റെഡി ആയിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ചൂടാറി അടച്ചൊക്കെ കിടന്നുറങ്ങാം. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.
ഈ സന്ധിയാണ് നോക്ക്, നോക്കേ,
അടി നിന്നണ്ട, അടി നിന്നാ മിസ്റ്റർ വായിച്ചോട്ടെ.
കടിക്കില്ലേ?
നല്ല രസമുണ്ട്. ഡയറ്റിംഗ് ഒക്കെ മറക്കും. ചക്ക വരട്ടിയത് നല്ല അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.